ഈ വർഷത്തെ ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന് യു എ ഇ വേദിയാകും. സെപ്റ്റംബർ ഒൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് മത്സരങ്ങൾ അരങ്ങേറുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയപരമായ പിരിമുറുക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് യു എ ഇയെ നിഷ്പക്ഷ വേദിയായി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പരിഗണിച്ചത്.
ആയിരുന്നു ഇത്തവണത്തെ ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കേണ്ടിയിരുന്നത്. എന്നാൽ പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നിഷ്പക്ഷ വേദികളിൽ മാത്രം മത്സരിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായതാണ് യു എ ഇയെ വേദിയാക്കാൻ കാരണം. സെപ്റ്റംബർ ഒൻപത് മുതൽ ഇരുപത്തെട്ട് വരെ ദുബായിലെ അബുദാബിയിലെ സ്റ്റേഡിയങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന I C C T twenty ലോകകപ്പിന് മുന്നോടിയായി ഇത്തവണത്തെ ഏഷ്യാ കപ്പ് ടി ട്വന്റി ഫോർമാറ്റിലായിരിക്കും. പരമ്പരാഗത വൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പരസ്പരം പോരാടും. സെപ്റ്റംബർ പതിനാലിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഗ്രൂപ്പ് മത്സരം നടക്കും. ഗ്രൂപ്പ് എയിൽ India, Pakistan, U A E, Oman എന്നീ ടീമുകളാണുള്ളത്. ഗ്രൂപ്പ് ബിയിൽ ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് എന്നീ ടീമുകളും. ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളും ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലായിരിക്കും. ടി ട്വന്റി ലോകകപ്പ്, ഏഷ്യാ കപ്പ് എന്നിവ ഉൾപ്പെടെയുള്ള ടൂർണമെന്റുകൾക്ക് യു എ ഇ ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ഇന്ത്യൻ പ്രീമിയർ ലീഗിനും പലതവണ വേദിയായി. ഏഷ്യാ കപ്പിലെ നിലവിലെ ജേതാക്കളാണ് ഇന്ത്യ. ജനം, ദുബായ്.